ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി ഒരു breakfast combo ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല, ഡിന്നറായിട്ടോ ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൺ പോലെ ഇരിക്കുന്ന ബട്ടൂരയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പായി വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി മറക്കാതെ ഒന്ന് പ്രസ് ചെയ്തിടണേ. അപ്പോൾ ശരി, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടൂരയ്ക്ക് വേണ്ടിയുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ റവയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മളുടെ Battura നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ കുറച്ചധികം സമയം ആ ഒരു ക്രിസ്പിനെസ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇതുപോലെ റവ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ള ബട്ടൂരയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേരിൽ മുക്കാൽ ടീസ്പൂൺ അളവിൽ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ടോ കോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു കോർക്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് തൈരാണ്. ഞാനൊരു അര കപ്പ് അളവിൽ തൈര്, പുളി അധികം ഇല്ലാത്ത തൈര് തന്നെ എടുക്കണം. ഇനി അഥവാ പുളിയുള്ള തൈരാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മതിയാകും. തൈരും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം പാല് ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിൽ നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ വെള്ളം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മൈദ ആയതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങ് സ്റ്റിക്കി ആവാതെ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ ഇതുപോലെ അങ്ങ് കുഴച്ചെടുത്ത് വെക്കാം. അപ്പോൾ മാവ് ഇതുപോലെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു വെക്കുന്ന പാത്രത്തിൽ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മാവിലും കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇതുപോലെ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിത് ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. മാവ് ആ ഒരു ടൈമിൽ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷം നോക്കാം. അപ്പോൾ ദാ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീണ്ടും ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിലെ ആ ഒരു എയറും കാര്യങ്ങളൊക്കെ പോകുന്ന രീതിക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി പുറമേ ഒന്ന് തൂവി കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുമ്പോഴേക്കും നമ്മളുടെ Battura റെഡിയായി വരുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുഴയ്ക്കാം. എയറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ പാകത്തിന് മീഡിയം വലുപ്പത്തിലുള്ള ബോൾസ് ആയിട്ടൊന്ന് എടുത്ത് വെക്കാം. പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ക്രാക്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. പൊട്ടലുകളൊക്കെ ഉണ്ടായാൽ പിന്നെ നമ്മൾ എണ്ണയിലേക്കിട്ട് വറുത്ത് വരുമ്പോൾ ആ ഒരു പൊട്ടൽ കറക്റ്റായിട്ട് തെളിഞ്ഞ് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതുപോലെ സോഫ്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. അതുപോലെ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഒരുപാടങ്ങ് തിന്നാക്കാതെ കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണം. എന്നാലേ നമ്മൾ എണ്ണയിലേക്കിട്ട് വറുത്ത് വരുമ്പോൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ചപ്പാത്തി പരത്തുന്ന കോലിലും അതുപോലെ തന്നെ മാവിലും കുറച്ച് മൈദപ്പൊടി തൂവി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ കംപ്ലീറ്റ് ഈ ഒരു ഷേപ്പിൽ പരത്തി റെഡിയാക്കി മാറ്റി വെക്കുവാണ്. അപ്പോൾ പൊടിയുണ്ടെങ്കിൽ അത് തട്ടിക്കളയാനും മറക്കരുത്. ഇനി നമുക്കിത് വറുത്തെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചട്ടിയിൽ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ അങ്ങ് പൊങ്ങി വരും. നന്നായിട്ടൊന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരല്പം കട്ടിക്കാണ് നമ്മളിത് പരത്തിയെടുത്തത്. അതിൻ്റെ പേരിൽ ഒരല്പസമയം ആ ഒരു ഉള്ളൊന്ന് വേകുന്നത് വരെ നമുക്കിതുപോലെ തിരിച്ച് മറിച്ചു വിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ കുക്ക് ചെയ്ത് ഒത്തിരി ഹാർഡാക്കി കളയരുത്. കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കഴിക്കാൻ പാകത്തിന് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പം നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഓരോന്നും ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. പൊങ്ങി വരാനായിട്ട് എന്തെങ്കിലും പ്രയാസം തോന്നിയാൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ മീതേക്ക് നമ്മൾ എണ്ണ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തിരിച്ചു മറിച്ചുവിട്ട് കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മളുടെ Battura നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. ഈ ഒരു ക്രിസ്പിനെസ്സോടുകൂടി തന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വേണ്ടുന്ന മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മസാലയിലേക്ക് മുട്ടയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. മുട്ട ഇതുപോലെ ചെയ്തെടുത്താൽ അത് കഴിക്കാൻ നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇതേ ചട്ടിയിലേക്ക് തന്നെ അല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് രണ്ടും ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള പച്ചമുളക് ഇതുപോലെ അങ്ങ് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കാം.
അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് വഴണ്ട് വരണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റ് ആയിട്ട് ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മാത്രം അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വയ്ക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. പച്ചച്ചുവയ്ക്കൊന്ന് മാറി കരിഞ്ഞു പോകാതെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് പൊടികളൊക്കെ വാടി ആ ഒരു സവാളയും മസാലയും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം അധികം ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയാൽ ഒരല്പം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലയിൽ മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലകൾ കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ബട്ടൂരയ്ക്ക് പറ്റിയ അടിപൊളി മുട്ട റോസ്റ്റും കൂടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി കോംബോയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.